രണ്ട് മൂന്ന് സിനിമകൾ റിലീസ് ചെയ്തു. ആ സിനിമയിൽ ഓൾറെഡി നമ്മൾ രണ്ട് സിനിമയുടെ റിവ്യൂ പറഞ്ഞതാണ്. തയ്യൽ മിഷൻ എന്ന് പറയുന്നൊരു സിനിമ ശരിക്കും ഇന്നലെ കണ്ടു. ഒരു ഹൊറർ മൂവിയായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. സി എസ് വിജയനാണ് ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗോപിക ആണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ. പിന്നെ ഇതിൻ്റെ റൈറ്റർ രാജേഷ് കൃഷ്ണൻ. നായികയായിട്ടെത്തുന്നത് നമ്മുടെ gayathri suresh. ശരിക്കും ഈ സിനിമ കാണാനായിട്ടുള്ള ഒരു മെയിൻ കാരണം gayathri suresh ആണ്. പിന്നെ kichu, ശ്രുതി, അങ്ങനെ കുറച്ച് പുതിയ താരങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടത് വില്ലൻ ക്യാരക്ടറിലെത്തുന്ന ഒരു രതീഷ് എന്ന് പറയുന്ന ഒരാൾ. പുള്ളി ഒരു എസ് ഐയുടെ റോളിലാണ് എത്തുന്നത്. ഇതിനകത്ത് kichu എത്തുന്നത് ഒരു സി ഐയുടെ റോളിലാണ്. അപ്പം ഇതൊരു ഹൊറർ സിനിമയാണ് എന്നാണ് പറഞ്ഞ് നമ്മൾ കയറിയത്. ശരിക്കും സിനിമ അങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേക്ക് ഒരു തയ്യൽ മിഷനാണ് കാണിക്കുന്നത്. തയ്യൽ മിഷനിൽ പ്രേതബാധ. നമ്മൾ സാധാരണ മനുഷ്യൻ്റെ ശരീരത്താണ് പ്രേതബാധ കാണാറുള്ളത്. പക്ഷേ ഇത് തയ്യൽ മിഷനകത്താണ് പ്രേതബാധ. ഒരു പൂട്ടിയിട്ടിരിക്കുന്ന വീട്ടിലേക്ക് നമ്മുടെ ഈ കഥാനായകനായിട്ടുള്ള നമ്മുടെ സി ഐ കിച്ചുവും കിച്ചുവിൻ്റെ ഭാര്യയായിട്ടാണ് ഇതിനകത്ത് ശ്രുതി അഭിനയിക്കുന്നത്. പിന്നെ അവരുടെ മകളും ഈ വീട്ടിലേക്ക് താമസിക്കാൻ വരുമ്പോൾ പിന്നീട് ആ വീട്ടിൽ നടക്കുന്ന ചില സംഭവങ്ങളാണ് ഇതിനകത്ത് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. ഈ ഗായത്രി കുട്ടീനെയും ഈ വീട്ടിൽ വെച്ച് ക്രൂരമായി കൊലപ്പെടുത്തുന്നു. അപ്പോൾ ഈ പ്രതിയെ കണ്ടുപിടിക്കണം, അതിനുവേണ്ടിയുള്ള ഒരു സംഭവമാണ് ഈ സിനിമയുടെ കഥ പറയുന്നത്. ശരിക്കും ഈ സിനിമയുടെ ചില ഷോട്ടൊക്കെ, ഈ ഹെലിക്യാമിൽ ചില ഷോട്ടുകളൊക്കെ കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. ഈ വീട് കാണിക്കുന്നതും ഭയങ്കര ഭയാനകമായിട്ടും ഒക്കെയാണ് കാണിക്കുന്നത്. ഒരു റൂമിൽ ഈ മിഷ്യൻ മാത്രം കിടപ്പുണ്ട്. പിന്നെ അവിടെ മിന്നി തെളിയുന്ന ഒരു ഒരു ലൈറ്റ്. സാധാരണ നമ്മൾ ഹൊറർ സിനിമയിൽ കാണുന്ന പോലുള്ള ചില മൂഡുകൾ ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗായത്രി സുരേഷിൻ്റെ പെർഫോമൻസ് ഇതിനകത്ത്. ആ പിന്നെ ഇപ്പോൾ എടുത്തു പറയേണ്ട പള്ളിയിലച്ഛൻ. കാരണം എല്ലാ ഹൊറർ സിനിമയ്ക്കകത്തും പ്രേതബാധത ഒഴിപ്പിക്കാൻ വേണ്ടി വരുന്നത് പള്ളിയിലച്ഛനായിരിക്കുമല്ലോ. ശരിക്കും ഇതൊരു പക്കാ ഹൊറർ സിനിമ ആണെങ്കിലും നമ്മൾ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ശരിക്കും ചിരിച്ചു പോകും. കാരണം അതുപോലത്തെ കോമഡികളാണ്. പെർഫോമൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വില്ലനായിട്ട് വന്നിട്ടുള്ള ഈ എസ് ഐയുടെ റോള് ചെയ്യുന്ന ഒരു ക്യാരക്ടറുണ്ട് ഇതിനകത്ത്. പുള്ളി എന്താണ് രതീഷ്. സത്യം പറഞ്ഞാണല്ലോ ഇങ്ങനെ വെറുപ്പിച്ചിട്ടുള്ള ഒരു സാധനം വേറെ ഇല്ല. പുള്ളിയുടെ അച്ഛനായിട്ട് അഭിനയിച്ചിരിക്കുന്നത് അതിലും വെറുപ്പീര്. എന്തൊക്കെയാണോ ഇതിനകത്ത് കാണിച്ചു വിട്ടത്. ഇതിനകത്ത് കഥ തിരക്കഥയൊക്കെ ചെയ്തിരിക്കുന്ന ഇവരെയൊക്കെ ശരിക്കും ഇതൊരു സിനിമയാണോ എന്ന് പോലും ചിലപ്പം നമുക്ക് തോന്നിപ്പോയി. കാരണം സീരിയലിനെ കാട്ടി കഷ്ടമായിട്ടാണ് ചില സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ എടുത്തു വെച്ചിരിക്കുന്ന ഈ സിനിമ ഹൊറർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് ഇത് കാണുമ്പോഴത്തേക്ക് ചിരിക്കുന്നു. നമ്മുടെ പുറകെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഓരോ കമൻറ്റ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. കാരണം ഇവരുടെ പെർഫോമൻസ് കാണുമ്പോഴും ഈ അവസാന ക്ലൈമാക്സ് പോർഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ എസ് ഐ ആയിട്ട് ചെയ്തിരിക്കുന്ന പുള്ളിയുടെ ഒരു പെർഫോമൻസ് ഒക്കെ ഉണ്ട്. ആ ഈ വർഷത്തെ സംസ്ഥാന അവാർഡ് അടക്കം എല്ലാം വാരിക്കൂട്ടുന്ന ഒരു ചിത്രമായിട്ടാണ് എനിക്ക് സത്യത്തിൽ ഇത് കണ്ടപ്പോഴത്തേക്ക് ഫീൽ ചെയ്തത്. പിന്നെ kichu പുള്ളി അത്യാവശ്യം കുറച്ച് സിനിമകളൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് വലിയ രീതിയിൽ വെറുപ്പിക്കാത്ത രീതിയിൽ പുള്ളി പുള്ളിയുടെ റോള് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗായത്രി സുരേഷും അത്യാവശ്യം ചെയ്തു എന്ന് പറയാൻ ഈ പള്ളിയിലച്ഛൻ ഈ ഗായത്രി സുരേഷിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് the name of God, the son of God എന്ന് പറഞ്ഞുള്ള ആ ഒരു ഡയലോഗ് ഇങ്ങനെ പുള്ളി ഇതിൻ്റെ അവസാനം വരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പുള്ളി ഇങ്ങോട്ട് എനിക്ക് ഇതിൻ്റെ റിവ്യൂ പറയാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ ആരെങ്കിലും കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. എനിക്കൊരു കൂട്ടുകാരൻ ഇതിൻ്റെ ഒരു ടിക്കറ്റ് തന്നു, ഈ സിനിമ ഒന്ന് കാണണം എന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് ഞാൻ ഈ സിനിമ കാണാനായിട്ട് പോയത്. എടുത്തു പറയേണ്ടത് ദീപക്കിൻ്റെ മ്യൂസിക്കാണ്. അതായത് ഈ ഹൊറർ സംഭവങ്ങളൊക്കെ കാണിക്കുന്ന സമയത്തുള്ള ആ ഒരു ബീജിയൊക്കെ ഉണ്ടല്ലോ, ഫു നമുക്ക് ശരിക്കും പറഞ്ഞാൽ അരോചകമായിട്ട് തോന്നും. എനിക്ക് തോന്നുന്നു ഇത്രയും ഒരു മുണഞ്ഞ യക്ഷിപ്പടം ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, സുമതി വളവിൽ അത്യാവശ്യം നമുക്ക് യക്ഷിയെ കാണിക്കുന്നില്ലെങ്കിൽ പോലും ആ ഒരു ഫീല് നമുക്ക് ആ ഒരു സിനിമയ്ക്കകത്ത് കൊണ്ടു തരുന്നുണ്ട്. അതുപോലെ തന്നെ സൂ ഫ്രം സോ എന്ന് പറയുന്ന സിനിമ, അത് ഞാൻ പറഞ്ഞില്ലേ ഒരു ഹൊറർ കോമഡി സിനിമയാണ്, അടിപൊളി സിനിമ. എനിക്ക് തോന്നുന്നു ഈ എനിക്കൊന്ന് ഈ ഇറങ്ങിയ കൂട്ടത്തിൽ രണ്ട് സിനിമയെക്കാട്ടിലും കുറച്ച് ബെറ്ററായിട്ട് തോന്നിയത് ആ ഒരു സിനിമ തന്നെ. ഒരു തെലുങ്ക് ചിത്രത്തിന്റെ ഡബ്ബിംഗ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. എന്താണെങ്കിലും ഈ തയ്യൽ മിഷ്യൻ അതൊരു രക്ഷയില്ല മോനെ. മിഷ്യൻ എവിടെ കൊണ്ടുവച്ചാലും തിരിച്ചവിടെ വരും. ഇനി ഇതിന്റെ രണ്ടാം ഭാഗം കൂടെ ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും കിടുക്കാച്ചി പെർഫോമൻസ് ആണ് ഇതിനകത്ത് എല്ലാവരും ചെയ്തിരിക്കുന്നത്. അവസാനത്തെ ഒരു പാട്ട് നമ്മുടെ ഗായത്രി ഇതിനകത്ത് പാടുന്നുണ്ട്. അത് എനിക്ക് കുറച്ച് ഇഷ്ടമാണ്. ഒരു റാപ്പ് സോങ് പോലെ അവസാനത്തെ ഒരു ഇതിലിങ്ങനെ എടുത്തിങ്ങനെ കാണിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് അത്യാവശ്യം കൊള്ളാം. ബാക്കി ടോട്ടൽ മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അവിഞ്ഞ് കൂഴച്ചക്ക പരുവമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു മലങ്കൾട്ട് യക്ഷിപ്പടം, അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി പേര് നിങ്ങൾ തന്നെ ഇട്ടോ. അപ്പോൾ അടുത്തൊരു സിനിമാ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.